നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങളൊരു പ്രൊമോ വിട്ടിരുന്നു. എന്താണ് പ്രൊമോ? അതിലെ ഉള്ളടക്കം എന്താണ്? ഞങ്ങൾ ആ ഉള്ളടക്കത്തിൽ വിട്ടിരുന്നത് ഞങ്ങളുടെ ഓണപ്പതിപ്പിൽ, അത് സ്പെഷ്യൽ പതിപ്പാണ്, ഓണപ്പതിപ്പിൽ ഞങ്ങൾ ചില പ്രത്യേകതകൾ ചേർത്തുകൊണ്ട് ഒരു സ്പെഷ്യൽ പതിപ്പ് ഇറക്കാൻ തീരുമാനിച്ചു. ആ സ്പെഷ്യൽ പതിപ്പിൽ വ്യാജമായി പ്രൊമോഷൻ വാങ്ങിയവരെ കുറിച്ചും വ്യാജമായി സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജോലി സമ്പാദിച്ചവരെയും വ്യാജമായി സർട്ടിഫിക്കറ്റ് ഹാജരാക്കി വർക്കിംഗ് അറേഞ്ച്മെന്റിൽ വൈദ്യുതി ഭവനിൽ വന്നവരെയും കെ എസ് ഇ ബിക്കെതിരെ കേസ് കൊടുത്തവരെ കുറിച്ച് വിശദ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രൊമോയിൽ വിട്ടിരുന്നത്. അതിൽ ഒരു കാര്യം കൂടിയുണ്ട്. ഒരു കടലാസ് സംഘടനയുടെ ഒരു കടലാസ് സംഘടനയുടെ നേതാവിന്റെ ഓട്ടം തുള്ളൽ സൂചിപ്പിച്ചിരുന്നു. ഒരു വൃത്തികെട്ടവന്റെ ഓട്ടം തുള്ളൽ. ആ ഓട്ടം തുള്ളൽ ഞങ്ങൾ പ്രൊമോ വിട്ടപ്പോൾ തന്നെ ധാരാളം സ്ഥലത്തുനിന്ന് വിളികൾ വന്നു. ഞങ്ങളുടെ സുഹൃത്ത് ബന്ധത്തിലുള്ളവരെയാണ് വിളിച്ചത്. ഒന്ന്, മംഗളം ദിനപത്രത്തിൽ ജോലി ചെയ്തിരുന്ന എൻ്റെ സുഹൃത്ത്, എൻ്റെ പിതാവിൻ്റെയും സുഹൃത്ത്, ഞങ്ങൾ ചന്ദ്രൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു, ഇദ്ദേഹത്തെ ഒഴിവാക്കണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ചില കാര്യങ്ങളിൽ ഞങ്ങൾ ഒഴിവാക്കാം, ചില കാര്യങ്ങളിൽ ഒഴിവാക്കാൻ സാധിക്കില്ല. വാസ്തവമാണ്. പിന്നീട് ഫോൺ സംഭാഷണം നടത്തിയത് തിരുവനന്തപുരത്തെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പിൻ്റെ രണ്ടാമത്തെ ആൾ, എൻ്റെ സുഹൃത്താണ്. അവർക്ക് മുൻപ് അബ്കാരി ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് ഒരു ഹോട്ടൽ, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുണ്ട്, മറ്റു റെസ്റ്റോറൻറ്റുകളുണ്ട്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരന് തുല്യനാണ് ഇദ്ദേഹം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വ്യക്തിപരമായ എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് മനസ്സിൽ നിന്ന് കളയണമെന്നും ആ വ്യക്തിപരമായ വിരോധം മനസ്സിൽ സൂക്ഷിക്കരുതെന്നും സൂചിപ്പിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, വ്യക്തിപരമായ വിരോധം എനിക്കില്ല. എന്നെ ഉപദ്രവിച്ചവരോട് പോലും എനിക്ക് വ്യക്തിപരമായ വിരോധമില്ല. എന്തെന്നാൽ അവരുടെ ഗതികേട് കൊണ്ടാണ് അവർ എന്നെ ഉപദ്രവിച്ചത്. അവർ നിൽക്കുന്ന പ്രസ്ഥാനം അവരെ പ്രേരിപ്പിച്ചതുകൊണ്ട്, അന്നത്തെ പ്രസ്ഥാനത്തിന്റെ അധികാരികൾ അവരെ പ്രേരിപ്പിച്ചതുകൊണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇപ്പോൾ വീണ്ടും പറയുന്നു, ആ ഓട്ടം തുള്ളൽ നടത്തുന്ന വ്യക്തിയെക്കുറിച്ച് ഞങ്ങൾക്ക് ചില വിവരങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസം ഞങ്ങൾ സ്റ്റഡി ചെയ്തു. കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആസ്ഥാനമായ തിരുവനന്തപുരത്തെ വൈദ്യുതി ഭവനിൽ ഈ ഓട്ടം തുള്ളൽക്കാരൻ എനിക്കെതിരെ ആളെ കൂട്ടുന്നു. ഒരു ഭാഗത്ത് ഞാനുമായി സന്ധി സംഭാഷണം നടത്താൻ അദ്ദേഹം പല വ്യക്തികളെയും വിളിക്കുന്നു. വേറൊരു സ്ഥലത്ത് എനിക്കെതിരെ യുദ്ധം ചെയ്യാനായി ആളെ കൂട്ടുന്നു. യുദ്ധം ചെയ്യാൻ ആളെ കൂട്ടുന്നു എന്ന് പറയുമ്പോൾ പ്രതിപക്ഷ സംഘടനയുടെ ചില വ്യക്തികൾ, ഞങ്ങൾക്കറിയാം, പ്രതിപക്ഷ സംഘടനയുടെ വ്യക്തികൾ ഭരണകക്ഷി യൂണിയനായ ഓഫീസർ അസോസിയേഷന്റെ ബി പാർട്ടിയായി വർക്ക് ചെയ്യുന്ന വ്യക്തികൾ, എയും ബിയും, എ പാർട്ടി ഓഫീസേഴ്സ് അസോസിയേഷൻ, പിന്നെ ട്രേഡ് യൂണിയൻ. ബി പാർട്ടി എന്ന് പറയുന്നത് ഒരു ട്രേഡ് യൂണിയൻ, ഒരു ഓഫീസർ സംഘടന, ഓട്ടംതുള്ളൽ ഓഫീസർ സംഘടന. ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു പടയൊരുക്കം ആരംഭിച്ചു. പടയൊരുക്കം നല്ലതാണ്. ഈ പടയൊരുക്കം കുറേയേറെ കണ്ടതാണ്. നിങ്ങൾക്കറിയില്ല, ട്രാവൻകൂർ എക്സ്പ്രസിന്റെ ചീഫ് എഡിറ്ററായി വന്നപ്പോൾ ചില വാർത്തകൾ വിട്ടപ്പോൾ പടയൊരുക്കമുണ്ടായിരുന്നു. ആ പടയൊരുക്കം ഞങ്ങൾ എങ്ങനെയാണ് നേരിട്ടതെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ പടയൊരുക്കം നടത്തിക്കോളൂ, പക്ഷേ വിജയിക്കണം. ഞാൻ വെല്ലുവിളിക്കുന്നു, വിജയിക്കണം. എനിക്കെതിരെ പടയൊരുക്കം നടത്തുമ്പോൾ എൻ്റെ സ്ഥാപനത്തിനെതിരെയാണ് പടയൊരുക്കം നടത്തണമെന്ന് ആലോചിക്കണം. ഒന്നല്ല, നൂറ് വട്ടം വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നു, ഓട്ടം തുള്ളൽക്കാരാ, നിങ്ങൾ ആളെ കൂട്ടുമ്പോൾ നിങ്ങൾ പലരെയും കൂട്ടിയിട്ടുണ്ട്. അതിൽ എൽ ആൻഡ് ഡി ഓഫീസിലുള്ള വ്യക്തിയുമുണ്ട്, ഒ എയുടെ ജില്ലാ നേതാവുണ്ട്, സി എച്ച് ആർ എമ്മിന്റെ ഓഫീസിലെ ഒരു വ്യക്തിയുണ്ട്, ഡയറക്ടർമാരിൽ മൂന്ന് പേരുണ്ട്, പിന്നെ പേഴ്സണൽ ഓഫീസറുണ്ട്. ഇത്രയും പേരും കൂടി പടയൊരുക്കം നടത്തുമ്പോൾ ഒരു വലിയ സഞ്ചയമുണ്ട്. സഞ്ചയം എന്ന് പറയുമ്പോൾ വലിയൊരു ജനക്കൂട്ടം. നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, പാണ്ഡവർ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. കൗരവപക്ഷത്ത് നൂറ്റി ചില്ലുവാനം പേരുണ്ടായിരുന്നു. പക്ഷേ ജയമെന്ന് പറയുന്നത് ധർമ്മത്തിന്റെ ജയമാണ് അവിടെ സംഭവിച്ചത്. ഇവിടെ ധർമ്മസമരമാണ്, അഴിമതിക്കെതിരെയുള്ള പോരാട്ടമാണ്, അനീതിക്കെതിരെയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിന് വിജയമുണ്ടാകും. അതാണ് കാലത്തിന്റെ നീതി. ഓട്ടം തുള്ളൽക്കാരൻ ശ്രദ്ധിക്കുക, നിങ്ങൾക്കുള്ള പണി ഉടനെ എത്തുന്നു. നിങ്ങളുടെ വോയിസ് ഞങ്ങൾ പുറത്തുവിടുന്നു. നിങ്ങൾ സന്ധി സംഭാഷണത്തിന് വേണ്ടി വന്ന വോയിസ് ഞങ്ങൾ പുറത്തുവിടുന്നു. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ പുറത്തുവിടാൻ ആഗ്രഹിച്ചതല്ല. നിങ്ങൾ ഞങ്ങൾക്കെതിരെ പട നയിക്കാനായി ആളെ കൂട്ടിയപ്പോൾ ഇത് പട നയിക്കുന്നവരും പടയിൽ ചേരുന്നവരും അറിയണം. വൈദ്യുതി ഭവന്റെ മൂലയിൽ എന്ത് സംഭവിച്ചാലും ഞങ്ങൾ അറിയും. അതാണ് ഞങ്ങളുടെ നെറ്റ്വർക്ക്. നിങ്ങളുടെ വോയിസ് ഞങ്ങൾ പുറത്തുവിടുന്നു.
ജയചന്ദ്രൻ ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് കാണാനൊരു അവസരം തരുമോ? എപ്പോഴെങ്കിലും ജയചന്ദ്രന്റെ സൗ ജയചന്ദ്രൻ, എനിക്ക് സംസാരിക്കാനുള്ള ഒരു അഞ്ച് മിനിറ്റ് ജയചന്ദ്രൻ ഒന്ന് കേൾക്കണം എപ്പോഴെങ്കിലും. ഞാൻ ഒരു മൂന്നാല് ദിവസം മുമ്പ് വിളിച്ചത് തൈക്കാട് ജയചന്ദ്രൻ്റെ അവിടെ അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ടാണ് വിളിച്ചത്. പക്ഷേ ജയചന്ദ്രനെ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു അഞ്ച് മിനിറ്റ് നേരം.